big boss Malayalam സീസണുകളിൽ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന സെഗ്മെന്റാണ് മത്സരാർത്ഥികളുടെ കഥകൾ പറയുന്നത്. ഇത്തവണയും ആ പതിവ് തെറ്റിയില്ല. ഓർമ്മകളെന്നാണ് ഈ സെഷന് ബിഗ് ബോസ് നൽകിയ പേര്. പതിവിൽ വിപരീതമായി അഭിമുഖ മോഡലിലാണ് ജീവിതകഥ പറയുന്നത്. ജിൻ്റോ ആയിരുന്നു ആദ്യം ജീവിതം പറയാൻ വന്നത്. സിജോയായിരുന്നു അവതാരകൻ. ജിന്റോയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ന് ഞാൻ സെലിബ്രിറ്റി പേഴ്സണൽ ട്രെയിനറാണ്, ഇന്റർനാഷണൽ ബോഡി ബിൽഡറാണ്, IPS level police ട്രെയിനറാണ്, DGP അടക്കം, മദർ തെരേസ അവാർഡ് ഹോൾഡറാണ്, നെഹ്റു ട്രോഫി വള്ളംകളിയുടെ കോച്ചാണ്, ആദിശങ്കര കോളേജിലെ ഫിസിക്കൽ ട്രെയിനറാണ്. കേരളത്തിൽ മൊത്തമായിട്ടും 8 ഫിസിക്കൽ സെന്ററുകളുണ്ട്. ഈ നിലകളിലാണ് ഇന്ന് ജനങ്ങൾ എന്നെ അറിയുന്നത്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും 3 മക്കളാണ്. ഞാനാണ് മൂത്തയാള്. പണ്ടെൻ്റെ അപ്പൻ അത്യാവശ്യം കൂലിപ്പണിയൊക്കെ ആയിട്ട് നടക്കുന്ന ആളാണ്. അപ്പന്റെ കാശുകൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ലായിരുന്നു. അമ്മയും പണിയെടുക്കാൻ പോകും. 6ാം ക്ലാസ് മുതൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചു തുടങ്ങി. ലൂബിക്കയൊക്കെ പറിച്ച് ഉപ്പിലിട്ടിട്ട് സ്കൂളിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വിൽക്കുമായിരുന്നു. പള്ളിപ്പറമ്പിൽ കപ്പലണ്ടി വിൽക്കും. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൃശ്ശൂരിലെ ഒരു ബാറിൽ ജോലിക്ക് നിന്നു. 2 മാസത്തെ സ്കൂൾ വെക്കേഷന് പാത്രം കഴുകാനാണ് പോകുന്നത്. ഛർദ്ദിച്ചത് കോരിയാൽ 10 രൂപ കിട്ടും. അന്ന് 10 പേർ ഛർദ്ദിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് 100 രൂപ കിട്ടും. അറപ്പില്ലാതെ ആ ജോലി ചെയ്തയാളാണ് ഞാൻ. അമ്മയോട് മാത്രമേ ഇതൊക്കെ പറയൂ. അമ്മ നെഞ്ചത്തടിച്ച് നിലവിളിച്ച് പറയും, ഇത്രയും വേണോ മോനെ എന്ന്. പക്ഷെ ഇതൊന്നും എനിക്കൊന്നുമല്ലായിരുന്നു. ലൈഫിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ആളായിരുന്നു ഞാൻ. 4ൽ പഠിക്കുമ്പോൾ കരാട്ടെ ക്ലാസ്സിൽ പോകും. 2 മാസം ഫീസ് കൊടുക്കുമ്പോൾ പിന്നെ പോകാൻ പറ്റില്ല. അവിടെയുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ അടിച്ചു വാരും. അങ്ങനെ സാറ് വന്ന് പഠിപ്പിക്കും. 9ാം ക്ലാസ്സിൽ വെച്ച് ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. നിലവിൽ ഞാൻ ഡിവോഴ്സിയാണ്. 10 വർഷത്തോളം ഭാര്യയുമായി ഞാൻ ജീവിച്ചു. ഡിവോഴ്സ് കഴിഞ്ഞിട്ടും അവൾ എന്നോട് പറഞ്ഞ കാര്യം, ചേട്ടൻ എന്നെ ഒരടി അടിച്ചിരുന്നേൽ ഞാൻ നേരെ ആകുമെന്നായിരുന്നു. ഞാൻ ഇതുവരെയും സ്ത്രീകളെ കൈനീട്ടി അടിച്ചിട്ടില്ല. എൻ്റെ അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ നോമിനേഷനിൽ വന്നപ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചു എന്ന്? അമ്മ എല്ലാ ദിവസവും TV കാണും. ശ്വാസകോശത്തിൽ പ്രശ്നമുള്ള ആളാണമ്മ. ഡോക്ടർമാർ പറഞ്ഞത് ചികിത്സിക്കേണ്ട, ടാബ്ലറ്റ് കൊടുത്താൽ മതിയെന്നാണ്. പെട്ടെന്ന് അമ്മ മരിക്കുമെന്ന്. പക്ഷെ എനിക്കത് പറ്റില്ല. അമ്മയ്ക്ക് വേണ്ടി ഒരു മാസം ചെലവാക്കുന്ന കാശിന് കണക്കില്ല. ഞങ്ങളെ അങ്ങനെ നോക്കിയതാണ് അമ്മ. അപ്പോൾ അമ്മ കാണും നോമിനേഷൻ. അതാണ് അങ്ങനെ പ്രതികരിച്ചത്. അല്ലാതെ ഞാൻ കേറിപ്പോരില്ല എന്ന് വിചാരിച്ചിട്ടല്ല. നിങ്ങളാണ് അങ്ങനെ വിചാരിച്ചത്.